ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ ഹോണ്ട Unicorn വണ്ടി നമ്മളത് ചെയിൻ സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്നുണ്ട്. ചെയിൻ സ്പോക്കറ്റ് വരുന്നത് നമുക്ക് കിറ്റായിട്ട് വരിക, ഈ ചെയിന്, അതുപോലെ ഈ ഒരു ചെറിയ സ്പോക്കറ്റ്, വലിയ സ്പോക്കറ്റ്, അങ്ങനെ സെറ്റായിട്ടാണ് വരിക. പിന്നെ ആ ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ അതിൻ്റെ നാല് വീൽ ഡാമ്പർ പറയും, അതുകൂടി നമുക്ക് മാറ്റണം കേട്ടോ. അത് അത്യാവശ്യം പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ ആ വീൽ ഡാമ്പർ മാറണം. ബ്രേക്കിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ ബാക്കിലെ ബ്രേക്ക് ഷൂ ഒന്നും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തായിരുന്നു. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലെവലും ഒക്കെ ഉണ്ട്, എഞ്ചിൻ ഓയിൽ ലെവലുണ്ട്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ എഞ്ചിൻ ഓയിൽ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ആ ചെയിൻ സ്പോക്കറ്റ് മാത്രമാണ് മാറ്റേണ്ടത്. ചെയിൻ സ്പോക്കറ്റും ആ വീൽ ഡാമ്പറും അത് മാറ്റി വരുന്നതിനുള്ള ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.